പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതായത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഏകദേശം 62 ലക്ഷം ആളുകൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു സർക്കാർ. അതിൻ്റെ വിതരണം കഴിഞ്ഞ ദിവസം, അതായത് മാർച്ച് 15-ന് വിതരണം തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ 2 മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് മാർച്ച് 16 തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കും. അതിനു മുമ്പ് തന്നെ ക്ഷേമ പെൻഷൻ 2 മാസത്തെ കൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ അതായത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെൻഷൻ വിതരണമോ അല്ലെങ്കിൽ പ്രഖ്യാപനമോ ഒന്നും തന്നെ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി 2 മാസത്തെ പെൻഷൻ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 3 മാസത്തെ പെൻഷനായിരിക്കും ഇനി ആളുകൾക്ക് ലഭിക്കുക. ഏകദേശം 4800 രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കും. മുഴുവൻ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഈ മാസം കൂടെ ആകുമ്പോൾ ഏകദേശം 7 മാസത്തെ ക്ഷേമ പെൻഷനാണ് മുടങ്ങിയിരിക്കുന്നത്. അതിലെ 3 മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ ലഭിക്കുക. അപ്പോൾ തന്നെ വീണ്ടും 4 മാസത്തെ ക്ഷേമ പെൻഷൻ വീണ്ടും കുടിശ്ശികയായിട്ട് കാണും. എങ്കിലും അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങാതെ ലഭ്യമാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതിനുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് കെ.എൻ. ബാലഗോപാൽ, മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് 4800 രൂപ വീതം കൈകളിലെത്തും. ബാങ്ക് അക്കൗണ്ട് നൽകിയവർക്ക് അതുവഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലും പെൻഷൻ എത്തിക്കും. മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ അതത് മാസം പെൻഷൻ നൽകാൻ നടപടി ഉറപ്പാക്കിയതായി ധനമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ഒരു ഗഡു പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. സാമ്പത്തിക വർഷ അവസാനം നേരിടുന്ന ഗുരുതര പ്രതിസന്ധിക്കിടയിലും 2700 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ മാത്രമായിട്ട് സംസ്ഥാനം ഇപ്പോൾ ചിലവിടുന്നത്. 3 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് മാത്രമായിട്ട് 2700 കോടി രൂപയാണ് ഇപ്പോൾ ചിലവാകുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് 900 കോടി രൂപ ആണ് ചിലവാകുന്നത്. ഈ വർഷം മാത്രം സംസ്ഥാനത്തിന് ലഭിക്കേണ്ട 57,400 കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ക്ഷേമ പെൻഷൻ അടക്കം മുടങ്ങുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ച കേരളത്തിൻ്റെ ഹർജി പരിഗണിക്കരുതെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് ബോധ്യപ്പെട്ട കോടതി 13,608 കോടി രൂപ വായ്പ എടുക്കാൻ അനുമതി നൽകിയിരുന്നു. അതിൽ ആദ്യഘട്ടത്തിൽ ലഭിച്ച 8,000 കോടിയിൽ നിന്നാണ് ഇപ്പോൾ പെൻഷൻ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഇതിൽ ആയി 8742 കോടി രൂപ മാത്രമാണ് ഇപ്പോൾ ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ബാക്കി ഉടൻ ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരെ സംബന്ധിച്ച് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. സർക്കാരിനും അതുപോലെ തന്നെ വലിയൊരു ആശ്വാസമുള്ള വാർത്ത തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പ്രവർത്തകർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വീടുകളൊക്കെ ചെല്ലുമ്പോൾ ഏറ്റവും വലിയ ആക്ഷേപം, സർക്കാരിനെതിരെയുള്ള ഒരു ആക്ഷേപമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക എന്നുള്ളത്.